ആലപ്പുഴ കവിയൂരിലെ തെക്കേതിൽ കുടുംബത്തിന്റെ നട്ടെല്ലായിരുന്നു Kaviyoor Ponnamma എന്ന സ്ത്രീ. പതിനഞ്ച് വയസ്സ് തികയും മുന്നേ തുടങ്ങിയതായിരുന്നു കുടുംബങ്ങൾക്കും സഹോദരങ്ങൾക്കും വേണ്ടിയുള്ള അധ്വാനം. മദ്രാസിലേക്ക് തീവണ്ടി കയറുമ്പോഴുള്ള ഏക ആഗ്രഹം കുടുംബത്തെ കരകയറ്റണം എന്നതുമാത്രമായിരുന്നു. ഒടുക്കം മുപ്പത്തിയേഴ് വർഷക്കാലത്തോളം മദ്രാസിൽ കഴിഞ്ഞു. അതിനിടെ ദാമ്പത്യ ജീവിതമടക്കം തകർച്ചയുടെ പടിവാതിൽ ചവിട്ടിയെങ്കിലും തന്റെയുള്ളിലെ ശരികൾക്കൊപ്പമായിരുന്നു പൊന്നമ്മ ജീവിക്കാൻ ആഗ്രഹിച്ചത്. നാലു പതിറ്റാണ്ടോളം നീണ്ട കഠിനാധ്വാനം കൊണ്ട് കയ്യിൽ സ്വരുക്കൂട്ടിയതെല്ലാം ഒരുമിച്ചു ചേർത്താണ് എറണാകുളം ആലുവ പുഴയോരത്ത് കുറച്ച് സ്ഥലം പൊന്നമ്മ വാങ്ങിയിട്ടത്. അന്ന് രണ്ടായിരത്തി അഞ്ചിൽ ആ സ്ഥലം വാങ്ങുമ്പോൾ സെന്റിന് ലക്ഷങ്ങളായിരുന്നു വില. എന്നാൽ പുഴയോരത്ത് വീടൊരുക്കണമെന്ന ആഗ്രഹമായിരുന്നു പൊന്നമ്മയെ ആലുവയിലേക്കെത്തിച്ചത്. ഒരുപാട് സ്ഥലങ്ങൾ നോക്കി അവസാനമാണ് ഇവിടേക്കെത്തിയത്. ആദ്യം ഇവിടം ഇഷ്ടമായിരുന്നില്ല. എങ്കിലും സമീപത്തെ ഏക്കറുകളോളം നീണ്ടുകിടക്കുന്ന പാടവും അതിനരികിലെ ക്ഷേത്രവുമൊക്കെ പിന്നെ ചിന്തിച്ചപ്പോൾ മനസ്സിളക്കി. അങ്ങനെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. വടക്കുംനാഥൻ സിനിമയിൽ അഭിനയിക്കവെയായിരുന്നു ഇതെല്ലാം നടന്നത്. പിന്നാലെ വീടുപണിയും തുടങ്ങി. ഇന്റീരിയറിലും വീടിന്റെ പണിയിലുമെല്ലാം തന്റെ ഇഷ്ടങ്ങളെല്ലാം ചേർത്തായിരുന്നു പൊന്നമ്മ Sreepadam എന്ന വീട് പണിതൊരുക്കിയത്. വലിയ ചുറ്റുമതിൽ കെട്ടി ചുറ്റിലും വരാന്തയൊരുക്കി കോളിംഗ് ബെല്ലിനു പകരം മണികെട്ടി വീടൊരുക്കുകയായിരുന്നു. വരാന്ത കഴിഞ്ഞ് അകത്തേക്ക് കയറിയാൽ വലിയ ഹാളും അകത്തളവും മുകളിലേക്ക് കയറാനുള്ള കോണിപ്പടിയുമൊക്കെയായി വിശാലമായ വീടായിരുന്നു. കടുത്ത കൃഷ്ണഭക്തയായ പൊന്നമ്മ വീട് മുഴുവൻ കൃഷ്ണന്റെയും ഗണപതിയുടെയും വിഗ്രഹങ്ങളും വെച്ച് നിറച്ചിരുന്നു. തനിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു അതിന്റെ സ്ഥാനം. വൃത്തി അതീവ നിർബന്ധമായിരുന്നതിനാൽ അത്രത്തോളം ശ്രദ്ധയോടെയായിരുന്നു പൊന്നമ്മ വീട് പരിപാലിച്ചിരുന്നത്. നിറയെ വായനാശീലമുണ്ടായിരുന്ന അമ്മ തന്റെ പുസ്തകശേഖരത്തിനായും ഒരു സ്ഥലം വീട്ടിൽ കണ്ടെത്തിയിരുന്നു. അഞ്ച് ബെഡ്റൂമുകളും ഹാളും ബാൽക്കണിയുമെല്ലാം ചേർന്നുള്ള വീടായിരുന്നു പൊന്നമ്മയുടേത്. സഹോദരനും കുടുംബത്തിനും ഒപ്പമായിരുന്നു ഇവിടെ താമസിച്ചത്. വല്ലപ്പോഴും ഓടിയെത്തുന്ന മകളും കുടുംബവും സഹോദരീ സഹോദരന്മാരുടെ മക്കളുമായിരുന്നു വീട്ടിലേക്കെത്തുന്ന അതിഥികൾ. വീടിന്റെ ബാൽക്കണിയിലിരുന്നാൽ കാണുന്ന മനോഹരമായ പാടവും പുഴയുമൊക്കെ മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. നിറയെ വിഗ്രഹങ്ങൾ വച്ചുള്ള വലിയ പൂജാമുറിയായിരുന്നു ഈ വീട്ടിലെ പൊന്നമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം. വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു കാലം വരേക്കും പൊന്നമ്മ താമസിച്ചിരുന്നത് ഈ വീട്ടിൽ തന്നെയാണ്. പിന്നീട് അർബുദവും മറ്റും സ്ഥിരീകരിച്ചതോടെയാണ് മറ്റൊരു വീട്ടിലേക്ക് മാറിയത്. ഇതോടെ ഒരായുസിന്റെ കഠിനാധ്വാനം കൊണ്ട് പണിത വീട് ഇനി ആർക്കു നൽകുമെന്ന കാര്യത്തിൽ പൊന്നമ്മ തീരുമാനമെടുത്തു. അസുഖക്കിടക്കയിലാകും മുന്നേ തന്നെ ഈ തീരുമാനം നടി എടുത്തിരുന്നു. പൊന്നമ്മ ഏറ്റവുമധികം സ്നേഹിച്ചത് രണ്ടു പേരെയായിരുന്നു. ഒന്ന് സ്വന്തം മകൾ ബിന്ദുവിനെയും രണ്ടാമത്തേത് സഹോദരിയുടെ മകൾ നിധിയെയും. മകളെ സ്നേഹിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടവും വിഷമവും ചെറുതൊന്നുമായിരുന്നില്ല. അമ്മ നഷ്ടപ്പെട്ടതോടെ തനിച്ചായി പോയ നിധിമോൾക്കായിരുന്നു പിന്നീട് ആ സ്നേഹം മുഴുവൻ ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ചതും. അതുകൊണ്ട് തന്നെ ഈ രണ്ടു മക്കൾക്കായാണ് പൊന്നമ്മ ഈ വീടും നൽകിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.